ഹലോ, ഇന്ന് നമ്മുടെ വരാന്തയുടെ അല്ലെ സിറ്റ് ഔട്ടിൻ്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം ഇത് ചെറിയൊരു സിറ്റ് ഔട്ടായിരുന്നു ഉണ്ടായിരുന്നത്, മാർബിളായിരുന്നു ഫ്ലോറിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മൊത്തം വീട് റിനോവേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, മൊത്തം ഫ്ലോറിങ്ങും മാറ്റി, പിന്നെ ബാത്റൂമും വയറിങ്ങും പ്ലംബിങ്ങും എല്ലാം മാറ്റി കേട്ടോ. സ്വിച്ച് ബോർഡും ഒക്കെ മാറ്റി അങ്ങനെ ഒരു പുതിയ വീടിൻ്റെ ലുക്കാക്കി. പക്ഷേ ജനലും വാതിലും അങ്ങനെയുള്ളതൊന്നും മാറ്റിയില്ല. കുറച്ച് വാതിൽ ബാത്റൂം ഡോറെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വരാന്ത കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, വരാന്ത എല്ലാവർക്കും വൈറ്റ് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വൈറ്റ് ഫുൾ ബോഡി ടൈൽസാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അതിനൊരു പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ എഡ്ജ് അത്ര ഭംഗി കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ ബോർഡർ ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊടുത്തു. അങ്ങനെ അത് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു റാന്തലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വാതിൽ, ഇതിൻ്റെ വാതിൽ ഇവിടെ ഒരു ടീപ്പോയി രണ്ട് ചെയറും തൽക്കാലം കൊടുത്തിട്ടുണ്ട്. ബാക്കി വലിയ ബെഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. മറ്റേ വുഡൻ ഇതില്ലേ 4 സീറ്റർ വാങ്ങിയിട്ടുണ്ട്. അത് മുന്നിൽ കൊണ്ടുവച്ചില്ല, അതെല്ലാം അറേഞ്ച് ചെയ്യണം. പിന്നെ വാതിലൊന്നും നമ്മളങ്ങനെ ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. വാതിൽ പഴയ വാതിലാണ്, അതിൽ കുറേ ഇത് കൊത്തുപണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് മാറ്റിയിട്ടൊന്നുമില്ല. അത് നല്ല രസമായിട്ട് മുമ്പേ ചെയ്തതാണ്. പിന്നെയുള്ളത് കുറേ ചെടികളൊക്കെ നമ്മൾ നട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് നന്നായി തുടങ്ങി, അതൊക്കെ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വരാന്തയുടെ അറ്റത്തായിട്ട് നമ്മൾ ചെടികളൊക്കെ ഇവിടെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ ഗേറ്റും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഗേറ്റ് സിമ്പിളായിട്ടുള്ളതാണ് ആക്കിയത്. ബ്ലാക്ക് പെയിൻറ്റും കൊടുത്തു. ഗാർഡനൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. കാർ പോർച്ച് ഇവിടെയുണ്ട്. പിന്നെ ഈ അറ്റത്ത് ഒരു ഷൂ റാക്കും പിന്നെ ഒരു ഇരിക്കാനുള്ള ഒരു സൗകര്യവും ആക്കിയിട്ടുണ്ട്. അത് ഗ്രനൈറ്റ് സീറ്റാണ് ആക്കിയത്.